നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ വർഷത്തിലൊന്നോ രണ്ടോ തവണ മാത്രം കൊണ്ടുവരുന്ന പ്രോഡക്റ്റുമായിട്ടാണ്. നമ്മളുടെ കുഞ്ഞു വാമാരുടെ മുത്തുമാല. അത് ഒരുപാട് ഞാൻ കൊണ്ടുവരാറില്ല, കാരണം എന്നെ ഇമ്പ്രസ് ചെയ്യുന്ന കളക്ഷൻസ് എനിക്ക് കിട്ടാറില്ല. പക്ഷേ കുറച്ച് ദിവസമായിട്ട് കമ്മൽ വാങ്ങിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട് കുറേ മാലകൾ. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്തായാലും വലിയൊരു കളക്ഷൻ ഒരുപാടുണ്ട്. അപ്പം മുത്തുമാല ഇഷ്ടപ്പെടുന്ന കുഞ്ഞു വാവന്മാരുടെ അമ്മമാർ ഓടി വന്നു. പിന്നെ അമ്മമാർ മാത്രമല്ല കേട്ടോ എൻ്റെ വീഡിയോ കാണുന്നത്, എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കുഞ്ഞ് കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി സന്തോഷം, എല്ലാവർക്കും ഉമ്മ. അപ്പം നമുക്ക് തുടങ്ങാം. ദേ മുത്തുമാലകളാണ്, അടിപൊളി മുത്തുമാലകളാണ്. ഇത് നോക്ക്, ഞാൻ ഈ ഫസ്റ്റ് ഈ ഒരു കളർ സെലക്ട് ചെയ്യാൻ കാരണം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. ഉടുപ്പുണ്ടോ ഇല്ലയോ ഒന്നും അറിയണ്ട, എനിക്ക് അമ്മയെ പർപ്പിൾ മതി അല്ലെങ്കിൽ ലാവൻഡർ മതി അങ്ങനെയാ പറയുക കണ്ടോ. ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ ദേ ഒരു കുഞ്ഞു കുഞ്ഞു ഹാർട്ട് വരുന്ന ടൈപ്പിലുള്ള ബീഡ്സും പിന്നെ ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ബീഡ്സുമാണ് വന്നേക്കുന്നത്. പിന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഷുഗർ ബീഡ്സാണ് മുകളിലോട്ട് വരുന്നത്. ഇടയ്ക്കത്തെ ബീഡ്സ് കണ്ടോ, ഗ്ലാസ് ബീഡ് പോലുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് അനുസരിച്ചോ അതിൻ്റെ കോൺട്രാസ്റ്റ് അനുസരിച്ചോ ഒക്കെ ചൂസ് ചെയ്യാം. അടുത്തതും അവരുടെ ഫേവറേറ്റ് ഒരു കളറാണ് ഈ ഒരു പിങ്ക് എന്ന് പറയുന്നത്. ഈ ബേബി പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ആ എങ്ങനെ പോയാലും ആദ്യം അതിലായിരിക്കും പോയി കൈ പിടിക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് എല്ലാം മുപ്പത്തഞ്ചാണ്. കൂടുതൽ കളക്ഷൻസിൻ്റെ റേറ്റ് മുപ്പത്തഞ്ചാണ്. അതിൽ കുറവുള്ളതും ഉണ്ട്, കൂടിയത് കൂടിയതില്ല കേട്ടോ. മുപ്പത്തഞ്ച് തന്നെ ഏറ്റവും കൂടിയത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു ബ്ലൂ ആണ്. നല്ല അടിപൊളി ഒരു ബ്ലൂ ആണ്, ഒരു റെയർ ബ്ലൂ ആണ്. അപ്പോൾ അതിൽ ഈ ഒരു പിങ്ക് കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബീഡ്സാണ്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഭയങ്കര വർത്താണ്. നമ്മൾ ഒരു ഫോറിൻ മാലകളുടെ ലുക്കാണ് ഈ മാലയ്ക്ക് വരുന്നത്. നെക്സ്റ്റ് ദേ നോക്കിക്കേ, ഒരു യെല്ലോ ആണ്, ബേബി യെല്ലോ ആണ് വിത്ത് പീച്ച് കോമ്പിനേഷൻ. എല്ലാത്തിലും ദേ ഈ ബീഡ്സിൻ്റെ ഇടയ്ക്കാണ് ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തത്. അതിന് ഏറ്റവും മാച്ചായിട്ടുള്ള കളർ തന്നെയാണ് അവരതിൽ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, അടിപൊളി ഒരു ഗ്രീനാണ്. ലൈറ്റ് ഒരു പീ എന്താണ് ഇതിനകത്തിൽ ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നത് പാരറ്റ് ഗ്രീനും പിന്നെ ഒരു പിസ്ത ഗ്രീൻ പോലെ വരുന്നൊരു ഗ്രീനാണ്. നല്ലൊരു ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് ദേ കുറച്ചുകൂടെ ഡാർക്കായിട്ട് വരുന്ന പിങ്കാണ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ ദേ ഫസ്റ്റ് കണ്ട ആ ഒരു പിങ്കിൻ്റെ ഓപ്പോസിറ്റാണ് ഇത് വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ബീഡ്സിലും ഡിഫറൻസ് വരും, വലിയ ബീഡ്സിൽ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്ന സെയിം പാറ്റേണിൽ വന്നിട്ട് കളർ ചേഞ്ചസ് വരുന്നത്. ആറ് പാറ്റേണിൽ വരുന്നു, ആറ് കളേഴ്സിൽ വരുന്നുണ്ട്. ഏകദേശം സിമിലർ പാറ്റേണിൽ ബട്ടർഫ്ലൈ ഡിസൈൻ, അതായത് ഇതിൽ ബട്ടർഫ്ലൈസ് ആണ് ഫുൾ. അതായത് ഓൾട്ടർനേറ്റ് ഡിസൈൻസ് ഒന്നും കൊടുത്തിട്ടില്ല, ഉള്ളി ബട്ടർഫ്ലൈ. അതിൽ വൺ സൈഡിൽ ഇങ്ങനെ ഒരു അടിപൊളി പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിലാണ് ഇവർ ഈ ഒരു ഷെയ്ഡിങ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതും ഫേവറേറ്റ് കളറിലായതുകൊണ്ട് ഈ ഒരു പീസേ കിട്ടിയിട്ടുള്ളെങ്കിലും ഞാൻ എടുത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതൂടെ നമുക്ക് ഈ ഒരു സെറ്റിൽ തന്നെ വെക്കാം. ഇനി ഇതിൻ്റെ തന്നെ ഈ ഒരു ഫ്ലോറൽ കുട്ടി ഫ്ലോറൽ ഡിസൈൻ മാത്രം വരുന്നത് കൊണ്ട് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു എന്താ പറയുക ഓൺലി ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ മാത്രമുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൽ ഈ ഫ്ലോറൽ ബീഡ്സും പിന്നെ സ്ക്വയർ ടൈപ്പ് ക്രിസ്റ്റൽസും ഷുഗർ ബീഡ്സും ആണ് വന്നേക്കുന്നത്. എല്ലാം സെയിം റേറ്റ് തന്നെ മുപ്പത്തഞ്ച് തന്നെയാണ് വരുന്നത്. ഇതിൽ ഒരുപാട് കളേഴ്സ് നമുക്ക് കിട്ടിയില്ല, കിട്ടിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഗ്രീൻ, മറ്റേ തന്നെ കളർ കോമ്പിനേഷനൊക്കെ സെയിം തന്നെ. നെക്സ്റ്റ് വരുന്നത് ഈ ബ്ലൂ കണ്ടോ. അപ്പം നല്ല ഈ ബ്ലൂവിൻ്റെ പല ഷെയ്ഡുകളുടെ കൂടി ഇടാം, കാരണം ഇതൊരു ബ്ലൂ, ഇതൊരു ബ്ലൂ, ഇതൊരു ബ്ലൂ അങ്ങനെ വരുന്നത്. അതുപോലെ ഗ്രീൻ കണ്ടോ, പല ചേഞ്ചസിലാണ് കളർ വരുന്നത്. അപ്പോൾ ഏത് ഇതിൻ്റെ ഏതൊരു ഷെയ്ഡിലും നിങ്ങൾക്കത് ഇടാൻ പറ്റും. ഇതാ യെല്ലോ ആണ്, യെല്ലോ വിത്ത് പീച്ച് കോമ്പിനേഷനാണ്. അപ്പം ഈ ഒരു പാറ്റേണിൽ തന്നെ ഏകദേശം ഏഴും പതിനൊന്ന് പാ സെറ്റാണ് നമ്മൾ ഈ ഒരു ഒരു പാക്കറ്റിൽ ആറ് പീസ് വീതമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ചാണ്. ഇനി ഇതുമായിട്ട് ഡിഫ ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത അടുത്ത ഡിസൈൻ കാണാം. ദേ നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പാറ്റേണിലാണ്. അതായത് ഒരു ഗ്ലാസ് ബീഡ് പോലെ ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സും ക്രിസ്റ്റൽസും ഷുഗർ ബീഡ്സും ആണ് ആഡായിട്ട് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. സെയിം റേറ്റ് തന്നെയാണ്, മുപ്പത്തഞ്ച് തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഈ ഒരു റെഡ് കളറാണ്. റെഡിൻ്റെ കളക്ഷനൊന്നും മറ്റേതിലില്ലായിരുന്നു. വീണ്ടും പിള്ളേരുടെ ഫേവറേറ്റിലോട്ട് വരുവാണ്. ഇത് പിള്ളേരുടെ മാത്രമല്ല കേട്ടോ, പിള്ളേരുടെ ഫേവറേറ്റായി ആയി ഇത് അമ്മമാരുടെ ഫേവറേറ്റ് തന്നെയാണ്. അപ്പം നെക്സ്റ്റ് കളർ അതിന് ഇതും മുപ്പത്തഞ്ച് സെയിം റേറ്റ് തന്നെയാണ്. അപ്പം നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂ വിത്ത് ഈ ഒരു എന്താ പറയുക ഒരു നല്ലൊരു കളറാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ, ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് ആണ്. ഒരു ബേബി ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വരുന്നത് ദേ ഈ ഒരു റാണി പിങ്ക് ആണേ. റാണി പിങ്ക് വന്നിട്ട് റാണി പിങ്ക് ക്രിസ്റ്റൽസും ബീ ഷുഗർ ബീഡ്സും ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ബേബി യെല്ലോ ആണേ. അടുത്തത് വരുന്നത് ഒരു ബേബി പിങ്ക് ആണ് കേട്ടോ. ബേബി പിങ്ക് ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ ബേബി പിങ്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് എവിടെ വയ്ക്കാം, ദേ ഈ ഒരു പീച്ച് കളറാണ്. ഇത് ഒരുപാട് ഫ്രോക്കുകൾ വരുന്ന ഒരു കളറാണ്. കൂടുതലും ഫ്രോക്ക് ബേസ്ഡ് ആണ് ഇങ്ങനത്തെ മുത്തുമാലകൾ വരിക എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഫ്രോക്കുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഏഴ് ഡിസൈൻ ഏഴ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ചാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. വരുന്നത് വൈറ്റും അതുപോലെ ഹാർഡ് ഡിസൈനിലുള്ള ബീഡ്സും മിക്സായിട്ട് വരുന്നതാണ്. ഇത് ഒരു പിങ്കിഷ് പീച്ചാണ്. പിങ്കിനെ ഉപയോഗിക്കാം, പീച്ചിനെ ഉപയോഗിക്കാം, അങ്ങനെ ഒരു കളറാണ്. എന്നിട്ട് ദേ ഒരു റെയിൻബോ പാറ്റേണിൽ വരുന്ന വലിപ്പവും ചെറു ചെറുതുമായിട്ടുള്ള ബീഡ്സും ഷുഗർ ബീഡ്സും ആഡായിട്ടാണ് വരുന്നത്. സെയിം പാറ്റേൺ ആണ് എല്ലാത്തിലും ഫോളോ ചെയ്യുന്നത്. സെയിം റേറ്റ് തന്നെ മുപ്പത്തഞ്ച് തന്നെയാണ് വരുന്നത്. അതുപോലെ നല്ല ഒരു കോമ്പിനേഷനാണ് വൈറ്റും അതുപോലെ ഈ ഒരു കളേഴ്സ്. അങ്ങനെ ആ വൈറ്റിന് മാച്ചിങ് ആയിട്ട് വരുന്ന കളേഴ്സ് മാത്രമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും നമ്മളുടെ ഫേവറേറ്റ് കളറായിട്ടുള്ള ലാവൻഡറാണ്.
അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ബേബി പിങ്ക് ആണേ, സോറി ബേബി യെല്ലോ ആണേ. ഈ ഒരു ഹാർട്ട് നല്ല ഭംഗിയുള്ള ഹാർട്ട് ബീഡാണ് കൊടുത്തേക്കുന്നത്. കണ്ട നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ട് സെൻട്രലായിട്ടൊരു വൈറ്റ് ഹാർട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ബീഡ്സ് പോയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാല കോമ്പിനേഷൻ നല്ല ഭംഗിയായിരിക്കും. ഇത് ബ്ലൂ ആണ്, നല്ലൊരു സ്കൈ ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് ഒരു ഓറഞ്ച് മിക്സായിട്ട് വരുന്ന ഒരു പീച്ച് കളറാണ്. ഇങ്ങനെ ഫ്രോക്കുകളിലൊക്കെ ഒരുപാട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് ഇത്. ഇതിങ്ങനെ തൊലി പോകുന്ന ടൈപ്പല്ല കേട്ടോ. ഇതിങ്ങനത്തെ ആ ഒരു എന്താ പറയുന്നത് പ്രിൻ്റ് പോലെ തന്നെ വരുന്ന നല്ല ബീഡാണ്. ഇത് നോക്കിക്കേ, നല്ലൊരു ഓറഞ്ച് കളറാണേ. ഓറഞ്ച് കളർ വന്നിട്ട് വൈറ്റ് കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഗ്രീൻ കോമ്പിനേഷനാണേ. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ കണ്ടോ. അടുത്തത് ദേ പിള്ളേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബേബി പിങ്ക് ആണേ. ബേബി പിങ്കും വൈറ്റൊക്കെ നല്ല കോമ്പിനേഷൻ. നിങ്ങൾ തന്നെ നോക്കി പറ, ഈ വൈറ്റും ഈ ഒരു ബീഡ്സുമായിട്ട് നല്ല കോമ്പിനേഷൻ അല്ലേ. ഇത് മുപ്പത്തഞ്ചിൻ്റെ തന്നെ കളക്ഷനാണേ. ഇത് കൂടുതൽ അതാണ് ഞാൻ പറഞ്ഞത് മുപ്പത്തഞ്ചാണ്, അത് കൂടുതലൊന്നുമില്ല. ഇനി അങ്ങോട്ട് താഴോട്ടുള്ളതേ വരാൻ സാധ്യതയുള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരുന്നതാണ്. അതായത് ദേ ഇത് നോക്കിക്കേ, ഒരു ട്രാൻസ്പെറൻറ്റ് സ്റ്റാറിനകത്ത് ഒരു കളർഫുള്ളായിട്ടുള്ളൊരു സ്റ്റാർ. അതായത് ഇതിപ്പോൾ ഒരു പിങ്ക് ആണ്, ഒരു ഡാർ റാണി പിങ്കും പിങ്കും കൂടെ മിക്സായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. അതുപോലെ ഈ റൗണ്ട് ബീഡ്സിനകത്തും ഒരു കുഞ്ഞ് ബീഡ് വരുന്ന പോലാണ് വന്നേക്കുന്നത്. ഒരു ഡബിൾ ഷെയ്ഡാണ്. വേണ്ട വൈറ്റ് കോട്ടഡായിട്ട് വരുന്നത് പോലാണ് വരുന്നത്. അതുപോലെ ഇത് സ്റ്റാർ ഡിസൈനാണ്. ഇത് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഈ ഒരു സ്റ്റാർ ഡിസൈൻ. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് ക്രിസ്റ്റൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു പിങ്ക് റാണി പിങ്ക് മിക്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീൻ നമുക്കിതുവരെ മാലകളിൽ വന്നില്ല. സെയിം പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. കണ്ട അകത്തൊരു മുത്ത് വരുന്ന പോലെ നല്ല വെറൈറ്റി ഡിസൈനാണ്. ഭയങ്കര വർത്തായിട്ടുള്ള റേറ്റാണ് ഈ ഒരു മുപ്പത്തഞ്ച് എന്ന് പറയുന്നത്. ഈ ഒരു ഭംഗിയുള്ള ഇത്രയും ഭംഗിയുള്ള ഈ മാലകൾക്ക് നമ്മളെല്ലാം ഒറ്റ റേറ്റിലാണ്, നമുക്ക് ഒത്തിരി കൺഫ്യൂഷൻ വരണ്ട. ദേ അടുത്തത് പീച്ച് കളറാണേ. എല്ലാം നല്ല ഭംഗിയാണ്. ഈ ഒരു ഡബിൾ ഷെയ്ഡ് ആഡായിട്ട് വരുമ്പോൾ നല്ല രസമുണ്ട്. അടുത്തത് ഈ സ്കൈ ബ്ലൂ ആ കേട്ടോ. സ്കൈ ബ്ലൂ വന്നിട്ട് രണ്ട് മൂന്ന് ബ്ലൂകൾ ഇതിൽ ആഡായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ പല കളേഴ്സിൻ്റെ കൂടെ പല കോൺട്രാസ്റ്റിൻ്റെ കൂടി ഇടാനായിട്ട് പറ്റും. ദേ യെല്ലോ യെല്ലോ നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു സ്റ്റാറൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അടുത്തത് ദേ കുഞ്ഞുങ്ങളുടെ ദേ ഫേവറേറ്റ് ആയിട്ടുള്ള ലാവൻഡർ, ലാവൻഡറും ദേ അതിനകത്ത് വരുമ്പോൾ സൂപ്പറാണ് കാണാനായിട്ട്. മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസൊക്കെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. റേറ്റൊക്കെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഫേവറബിളായിട്ടുള്ള റേറ്റിലുള്ളത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതെല്ലാം കൂടെ ഇത് ഊരി ഓരോന്നീന്ന് എടുക്കാനൊക്കെ ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ജോലിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അത്ര ഈസി ആയിട്ട് തോന്നുമെങ്കിൽ ഇതൊട്ടും ഈസി അല്ല. അപ്പോൾ നിങ്ങളിത് പലയിടത്തു നിന്ന് എല്ലാം പെറുക്കി വെച്ച് എല്ലാം കൂടെ കൂട്ടി വരും പത്തും മുന്നൂറും നാനൂറും ഒക്കെ ആകും. കാരണം ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാ കളറും എടുക്കണം എന്നുള്ളൊരു ടെൻഡൻസിയൊക്കെ വരും. അപ്പോൾ ബാക്കി കാര്യം ബാക്കി കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാവേ. ഇത് വരുന്നത് അതിലടിപൊളി ഒരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റാണ് നിങ്ങളെ എത്ര എക്സൈറ്റഡ് ആക്കുന്നത്. ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഇതേ നോക്കിക്കേ, ഒരു മാലയുടെ ഭംഗി നോക്ക്. ഇതിൻ്റെ ഏകദേശം കവർ ചെയ്ത് വരുന്നത് ഈ ഒരു ഹാർട്ട് ഡിസൈൻ വന്നിട്ട് ഒരു റെയിൻബോ പോളിഷ് വന്നിട്ടുണ്ട്. അതുപോലെ മാച്ചിങ് ആയിട്ടുള്ള ഷുഗർ ബീഡ്സ് ആണ് എൻഡിൽ ആഡായി വരുന്നത്. കറക്റ്റ് സെയിം കളറിലാണ് വരുന്നത്. ഏറ്റവും Affordable Rate ആണ്, വെറും ഇരുപത്തഞ്ച് രൂപയുള്ളൂ. ഒത്തിരി ലൈറ്റ് വെയിറ്റ് ആണ്, കുഞ്ഞു പിള്ളേർക്ക് പോലും ഇടാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെടും. എല്ലാം എടുത്തു കഴിയുമ്പോഴായിരിക്കും തോന്നുന്നത് അത് വേണ്ടായിരുന്നു ഇത് വേണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് റേറ്റ് കൂട്ടി നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതൊരു റെഡിഷ് പീച്ചാണ്. നിങ്ങൾക്ക് ഡാർക്ക് പീച്ചിൻ്റെ കൂടെ റെഡിൻ്റെ കൂടെ ഓറഞ്ചിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ വെറുതെ എടുത്ത് വെച്ച് നമ്മളായിട്ടൊരു പിണക്കം ഉണ്ടാവാതെ ആവശ്യമുള്ളത് മാത്രം ഞാൻ വീണ്ടും വീണ്ടും വീഡിയോയ്ക്ക് ഇടയ്ക്ക് തന്നെ പറയുന്നത്, ലാസ്റ്റ് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കത്തില്ലെന്നുള്ളതാണ്. ഇത് നമ്മുടെ യെല്ലോ കളറാണ്. എല്ലാം നല്ല മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സാണ് ആഡായിട്ട് വരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ വീഡിയോയിൽ കാണാത്ത വേറെ നെക്സ്റ്റ് ഒരു കളറാണ് ഈ റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ ഈ ഒരു പാറ്റേണിൽ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് എല്ലാ കളേഴ്സും എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത്രയും റീസണബിളായിട്ടുള്ള റേറ്റാണ് ഈ ഒരു ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത്. ഇതാ നോക്കിക്കേ, അടുത്തത് ഒരു ഓറഞ്ച് മിക്സ് ആയിട്ട് വരുന്നൊരു പീച്ചാണ്. ഓറഞ്ചിനും പീച്ചിനും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വരുന്നത് ദേ ഈ ഒരു ബേബി പിങ്ക് ആണേ. ബേബി പിങ്ക് വന്നിട്ട് ആ ഒരു റെയിൻബോ ഷെയ്ഡ് വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് കളേഴ്സിൽ ഈ ഒരു മാല അവൈലബിൾ ആണ്. അത്രയും റേറ്റും കുറവാണ്. അടുത്തത് നോക്കിയത് ഈ സ്കൈ ബ്ലൂ കണ്ടു, എന്തോ രസമുണ്ട് നോക്കിക്കേ. ഇത് വീഡിയോ എടുക്കുന്ന എൻ്റെ മോള് പറഞ്ഞത് കണ്ടിട്ട് വാരി തിന്നാനായിട്ട് തോന്നുന്നു, അത്രയും രസമുണ്ട് കാണാനായിട്ട്. അടുത്ത നോക്കിക്കേ, ഇതേ വൈറ്റ് ആട്ടോ. വൈറ്റ് വന്നിട്ട് ആ ഒരു റെയിൻബോ ഷെയ്ഡാണ് വരുന്നത്. എടുത്തെടുത്ത് വീഡിയോ ടേബിളിൻ്റെ അറ്റം വരെ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്ക് പിങ്കാണ്. അതായത് റാണി പിങ്ക്, നമുക്ക് മജന്ത അതിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ എല്ലാ കളേഴ്സും മേടിക്കാവുന്ന ഒരു ഒമ്പത് കളേഴ്സിലാണ് വരുന്നത്. ഈ ഒമ്പതെണ്ണം എടുക്കുമ്പോൾ പോലും നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഷിപ്പിങ് വരുന്നത് നിങ്ങൾ ഇരുന്നൂറിന് മേളിലാണെങ്കിൽ അമ്പതാണ് ഷിപ്പിങ് വരുന്നത്. കാരണം പോസ്റ്റൽ ചാർജൊക്കെ നന്നായിട്ട് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിലും താഴോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്പത് തന്നെ നമുക്ക് അഫോർഡബിൾ അല്ല. പിന്നെ നമ്മളുടെ കസ്റ്റമേഴ്സ് പെട്ടെന്നൊരു ചേഞ്ച് ഉൾക്കൊള്ളുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് ഈ ഒരു റേറ്റിൽ നഷ്ടമാണ്. നിങ്ങൾക്കറിയാം ഈ വില, ഈ മാലയുടെ വിലയൊക്കെ വെച്ച് നിങ്ങൾക്കറിയാം ഓരോരുത്തരിടുന്ന റേറ്റ് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. അത്രയും ഭയങ്കര കത്തി റേറ്റിലാണ് പലരും ഇടുന്നത്. അപ്പം നമ്മൾ ഏറ്റവും റീസണബിൾ റേറ്റ് തരുമ്പോൾ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് പറ്റത്തില്ല. അപ്പം ഇത് നിങ്ങൾ മൊത്തം കളർ മേടിക്കുകയാണെങ്കിലും ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്പീസിന് നമുക്കത് വീട്ടിൽ സാധനം കിട്ടും. അപ്പം നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തതും റീസണബിൾ ആയിട്ടുള്ള ഒരു മാലയാണ്, അടിപൊളി കളക്ഷനാണ്, കാണാം. നെക്സ്റ്റ് വരുന്നത് മുപ്പതിൻ്റെ കളക്ഷനാണ്. മുപ്പതിൻ്റെ കളക്ഷൻ വന്നിട്ട് ഇത് നല്ലൊരു പാറ്റേണിലാണ് മാല വന്നേക്കുന്നത്. ഒരു ത്രീ ഡി എഫക്റ്റിലാണ് വന്നേക്കുന്നത്. അതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സെയിം കളറിലെ ഒരു ബീഡും അതിൻ്റെ മാറ്റും പിന്നെ ഈ ഒരു ഷുഗർ ബീഡ്സും ആഡായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. പക്ഷെ മുപ്പത് രൂപയ്ക്ക് ഇത് ഭയങ്കര വർത്തായിട്ടാണ്. ഇപ്പം നമ്മുടെ വീഡിയോയിൽ അധികം വരാത്ത അധികം വരാത്തൊരു കളറാണ് ഈ ഒരു റോയൽ ബ്ലൂ. അപ്പം ദേ അടുത്തത് റെഡാണ്. റെഡൊക്കെ നമുക്ക് ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെഡൊക്കെ വേണമെങ്കിൽ ഇപ്പോഴേ വാങ്ങിച്ച് വയ്ക്കാം. ആ ടൈമിൽ എത്ര ഭംഗിയുള്ള റെഡ് കിട്ടും നമുക്കറിയത്തില്ല. പിന്നെ വരുന്നത് ദേ ഈ ഒരു യെല്ലോ ആണ്. നല്ല ആ കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഷുഗർ ബീഡാണ് ഇവർ ആഡ് ചെയ്തേക്കുന്നത്. ഇത് റാണി പിങ്കാണേ. റാണി പിങ്കിൽ ഈ രണ്ട് ഷെയ്ഡ് ഇതിൽ വരുന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് കളേഴ്സിൻ്റെ കൂടെയും നിങ്ങൾക്ക് വെക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പിങ്കാണ്, ബേബി പിങ്ക്. കണ്ടോ, എല്ലാം നല്ല ഒരു കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഒരു എന്താ ഓവറല്ല ഒന്നും, ഭയങ്കര സിമ്പിളാണ്. സാധാരണ മുത്തുമാല ഭയങ്കര ഓവറായിരിക്കും. അതാണ് ഞാൻ ഈ മുത്തുമാലയിലോട്ട് അങ്ങനെ പോവാത്തത്. ഒരുപാട് പേര് അവൈലബിളൊക്കെ പിക്ചർ ചോദിക്കാറൊക്കെ ഉണ്ട്. അവരൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വാങ്ങിക്കുക. അതുപോലെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉള്ള പേരൻസിനും ഗ്രാൻഡ് പേരൻസിനും ഒക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുക. ഇതൊരു ഗ്രീനാണ്, നമ്മുടെ പാരറ്റ് ഗ്രീനാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വെറും മുപ്പത്തഞ്ച് മുപ്പത് രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ ഒരു ഭയങ്കര റീസണബിളായിട്ടുള്ള റേറ്റാണിത്. അപ്പം വേണ്ടതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേറ്റ് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്നത് മാത്രം. ഇതെടുത്ത് മാറ്റിക്കുന്നവർക്കുടെ ഓർഡർ കംപ്ലീറ്റ് ചെയ്യത്തില്ല. കാരണം അതിപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ആവശ്യമുള്ളത് കൂടുതൽ എടുത്തിട്ട് ചേഞ്ച് ചെയ്യുന്നവരുടെ ഓർഡർ നമ്മൾ ക്യാൻസൽ തന്നെ ചെയ്യും. കാരണം അത് പറ്റുന്ന ഒരു കാര്യമല്ല. അത് മനസ്സിലാക്കി മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. കുറച്ച് കളക്ഷൻസ് ഉണ്ട് മിക്സഡ് വരുന്നത്. ഇതിപ്പോൾ കളർഫുൾ അല്ലേ, സിംഗിൾ സിംഗിൾ കളർ, അതായിരിക്കും ഭംഗി. എങ്കിലും എല്ലാം കൂടെ വാങ്ങിക്കാൻ പറ്റാത്തവർ ഒരുപാട് പേര് കാണും. അവർക്ക് വേണ്ടിയിട്ട് മൾട്ടി കളറുള്ള കുറച്ച് കളക്ഷൻസ് ഉണ്ട് കാണാം. ഫസ്റ്റ് വൺ ഈ ഒരു മാലയാണ്. നമ്മുടെ പല മാലകളിലും ഈ തവണ വന്നതിൽ ഒരു റെയിൻബോ ഒരു പോളിഷ് വന്നിട്ടുണ്ട്. അതാണ് ഈ ആ സെയിം ടൈപ്പിൽ പല കളേഴ്സ്, ഓൾ കളേഴ്സ് അതിൽ വരുന്നുണ്ട്. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ ഒരു മാല, രണ്ട് ഡബിൾ ഷെയ്ഡ് പോലെ വരുന്നത്, അകത്തൊരു ബീഡ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ നോക്കി കണ്ടോ, ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ അകത്തൊരു ബീഡ് വന്നായിട്ട് തോന്നുന്നില്ലേ, അങ്ങനെ വരുന്നതാണിത്. ഇത് മുപ്പത്തഞ്ച് തന്നെയാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല തെളിഞ്ഞ് നിൽക്കും. പ്രത്യേകിച്ച് എന്താ പറയുക, നല്ല ബ്രൈറ്റ് ബ്രൈറ്റ് ഷെയ്ഡ്സ് മാത്രമാണ്. ഫ്ലോറൽ ഡിസൈൻസും അതുപോലെ നല്ല സാധാരണ റൗണ്ട് ഷേപ്പൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതുണ്ട്, മൂന്ന് മൂന്ന് മുത്തുകൾ അടുത്തടുത്താണ് വരുന്നത്. എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് മൾട്ടി കളർ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം. ഇനി അതിൽ തന്നെ മൾട്ടിയിലൊരു സിമ്പിൾ വെർഷനാണ്. ഒരുപാടങ്ങ് സെൻറ്റർ പോർഷന് മാത്രം മൾട്ടി കളർ വരുന്നുണ്ട്. ഇത്രയാണ് ഒരു മുത്ത് വരുന്നത് കണ്ടോ. ഒരു സ്മൈലി ഷേപ്പിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. എല്ലാം മുപ്പത്തഞ്ച് രൂപയാണ് മൾട്ടിയിൽ വന്നേക്കുന്നത്. പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണേ. കണ്ടോ, ഒരു ഡൗ ഒരു റോസാപ്പൂവിൻ്റെ ഡിസൈനിലും സാധാരണ ഒരു ഫ്ലോറൽ ഡിസൈനിലും ഹാർട്ടിൻ്റെ ഡിസൈനിലുള്ള ബീഡ്സ് ഇതിൽ ആഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ എൻഡിൽ വരുമ്പോൾ വൈറ്റ് ഷുഗർ ബീഡ്സ് ആണ് വരുന്നത്. ഇത് ഇത്രയാണ് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന മുത്തുമാലകൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഏറ്റവും റീസണബിൾ റേറ്റാണ്. പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനിയും നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്ക് മാത്രം വാങ്ങിക്കുന്നവരുടെ ഷിപ്പിംഗ് അറുപത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് കൂട്ടിയിട്ടുണ്ട്. എനിക്കത് എല്ലാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലൊന്നും കാണിക്കാൻ പറ്റത്തില്ല, നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ മാക്സിമം കസ്റ്റമർ സർവീസ് നമ്മൾ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്തവരെ മാത്രമാണ് നമ്മൾ നമ്മളുടെ കസ്റ്റമർ ലിസ്റ്റിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നത്. അപ്പം നമ്മളുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ കമൻറ്റുകൾ, അതുപോലെ ഞങ്ങളുടെ കസ്റ്റമർ സർവീസ് എത്രത്തോളം ഉണ്ടെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.